നമസ്കാരം. ഞങ്ങളെ Vyapar accounting software desktop വേർഷനിൽ എങ്ങനെയാണ് fixed asset purchase data entry ചെയ്യുക എന്നുള്ള ഡെസ്ക്ടോപ്പ് സ്ക്രീൻ റെക്കോർഡ് വീഡിയോ ആണ് ഇവിടെ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. Vyapar accounting software premium licence നിങ്ങൾ ആക്ടിവേഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കുക. എല്ലാ ദിവസവും ഞങ്ങൾ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. 3 മാസം വരെ എക്സ്ട്രാ വാലിഡിറ്റി അവൈലബിൾ ആണ്. ഞായറാഴ്ച ഒഴികെ എല്ലാ ദിവസവും രാവിലെ 9:30 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് വൈകുന്നേരം 7 മണി വരെ ഞങ്ങളെ മലയാളം ലാംഗ്വേജ് ടെക്നിക്കൽ സപ്പോർട്ടും ഞങ്ങളെ പ്രീമിയം കസ്റ്റമേഴ്സിന് അവൈലബിൾ ആണ്. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഞങ്ങളെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. Vyapar അക്കൗണ്ടിങ് software ഡെസ്ക്ടോപ്പിൽ ഇതുപോലെ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ തന്നെ സെറ്റിങ്സ് എന്നുള്ള ഓപ്ഷൻ കാണും. ഈ ഒരു സെറ്റിങ്സ് എന്നുള്ളവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തതായിട്ട് ജനറൽ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ വരും. ഈ ജനറലിൻ്റെ സബായിട്ട് നമുക്ക് fixed asset എന്നുള്ള ഓപ്ഷൻ കാണാം. ഈ fixed asset എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ ടിക്ക് ഇട്ട് ആക്റ്റീവ് ആക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ഒരു ഭാഗം ക്ലോസ് ചെയ്യുക. അങ്ങനെ തിരിച്ച് ഹോം പേജിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ ലെഫ്റ്റ് സൈഡിൽ തന്നെ നേരെ മുകൾ ഭാഗത്ത് പർച്ചേസ് എന്ന് പറഞ്ഞ് നേരെ ഒരു ആരോ കാണാം. ഈ ആരോയിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പർച്ചേസ് FA എന്ന് പറഞ്ഞുകൊണ്ട് കാണാം. പർച്ചേസ് FA എന്നുള്ളവിടെ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ add your first purchase of fixed asset here എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം തന്നെ പാർട്ടി നെയിം കൊടുക്കണം. നിങ്ങൾ എവിടുന്നാണോ സാധനം വാങ്ങിയിട്ടുള്ളത് വെച്ചാൽ ആ ഒരു സ്ഥാപനത്തിൻ്റെ പേര് കൊടുക്കണം. ഞാനിവിടെ ടാറ്റ മോട്ടോഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള പാർട്ടിൻ്റെ അടുത്തു നിന്നാണ് സാധനം വാങ്ങിയിട്ടുള്ളത്. പാർട്ടി ക്രിയേറ്റ് ചെയ്യാൻ അറിയില്ലെങ്കിൽ പാർട്ടി ക്രിയേറ്റ് ചെയ്യുന്ന വീഡിയോ ഞാൻ ഓൾറെഡി യൂട്യൂബിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് നിങ്ങൾ കാണുക. അങ്ങനെ ഞാൻ ടാറ്റ മോട്ടോഴ്സ് എന്ന് പറഞ്ഞ പാർട്ടിനെ സെലക്ട് ചെയ്ത് പുതുതായിട്ടൊരു പാർട്ടിനെ നിങ്ങൾ ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തൊട്ട താഴെ തന്നെ ആഡ് പാർട്ടി എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് പാർട്ടിനെ ആഡ് ചെയ്യാം. GST number കൊടുക്കുക, ഫോൺ നമ്പർ കൊടുക്കുക, ബിസിനസ് അഡ്രസ്സ് കാര്യങ്ങളൊക്കെ കൊടുക്കുക. എന്നിട്ട് സേവ് എന്നുള്ളവിടെ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഓൾറെഡി ഈ പാർട്ടിനെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു പാർട്ടിനെ സെലക്ട് ചെയ്ത് അടുത്തതായിട്ട് നമുക്ക് റൈറ്റ് സൈഡിൽ മുകൾ ഭാഗത്ത് ബിൽ നമ്പർ കൊടുക്കാണ്ട് നിങ്ങൾ ബില്ലിൽ നോക്കി ബിൽ നമ്പർ ടൈപ്പ് ചെയ്യുക. ബില്ലിലെ ഡേറ്റും ഇവിടെ കൊടുക്കുക. പ്ലേസ് ഓഫ് സപ്ലൈ ബില്ലിലുണ്ടെങ്കിൽ അതും ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ അസറ്റ് എന്നുള്ളതിൻ്റെ തൊട്ട താഴത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ അസറ്റ് എന്താണോ ആ ഒരു അസറ്റിൻ്റെ പേരിവിടെ ടൈപ്പ് ചെയ്യുക. ആ അസറ്റിൻ്റെ ഡീറ്റെയിൽ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആഡ് അസറ്റ് എന്നുള്ളവിടെ ക്ലിക്ക് ചെയ്യുക. ഞാനിവിടെ ടാറ്റ ഏസ് ആണ്, അതിൻ്റെ ഒരു പേര് ഞാനിവിടെ ടൈപ്പ് ചെയ്യാണ്.
ഇതുപോലെ നിങ്ങളും ടൈപ്പ് ചെയ്യുക. എന്തെങ്കിലും കോഡുകൾ കൊടുക്കാണ്ടെങ്കിൽ നിങ്ങൾക്ക് കോഡുകൾ കൊടുക്കുക. HSN code കൊടുക്കണമെങ്കിൽ HSN code കൊടുക്കുക. അതിൻ്റെ ശേഷം ഇവിടെ അസറ്റ് ഡീറ്റെയിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. ഓപ്പണിംഗ് ക്വാണ്ടിറ്റി, അറ്റ് പ്രൈസ്. ഇത് നമ്മൾ fixed asset ഓപ്പണിംഗ് ആയിട്ട് ചെയ്യുമ്പോൾ ഉള്ളതാണ്. Fixed asset purchase update ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മൂന്ന് ബോക്സിലും നിങ്ങളൊന്നും ടൈപ്പ് ചെയ്യേണ്ട. നേരെ താഴത്ത് സേവ് എന്നുള്ളവിടെ ക്ലിക്ക് ചെയ്താൽ മതി. ഇങ്ങനെ സേവ് എന്നുള്ളവിടെ ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ ശേഷം നമ്മൾ അടുത്തതായിട്ട് ക്വാണ്ടിറ്റി കൊടുക്കണം. നമുക്കിവിടെ ക്വാണ്ടിറ്റി 1 ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം പ്രൈസ് യൂണിറ്റ് കൊടുക്കണം. ഞാനൊരു 3,75,000 ടൈപ്പ് ചെയ്ത് അതിൻ്റെ ശേഷം ഡിസ്കൗണ്ട് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ പെർസെൻറ്റേജ് ബേസിൽ ഇവിടെ ടൈപ്പ് ചെയ്യുക. അതിൻ്റെ അടുത്തതായിട്ട് എമൗണ്ട് ബേസിലാണ് നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടിയാൽ ആ ഒരു എമൗണ്ട് ഇവിടെ കൊടുക്കുക. അടുത്തതായിട്ട് ടാക്സ് പെർസെൻറ്റേജ് സെലക്ട് ചെയ്യാനാണ്. ടാക്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ GST പെർസെൻറ്റേജും സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ താഴെ ഭാഗത്ത് സേവ് എന്നുള്ള ഓപ്ഷൻ കാണും. ഈ സേവ് എന്നുള്ളവിടെ ക്ലിക്ക് ചെയ്താൽ മതി. അങ്ങനെ fixed asset purchase 1 update ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ ആണ് ഇവിടെ വരുന്നത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഞങ്ങളെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.